കർണൻ്റെ കാതിൽ കവചകുണ്ടലം കിടക്കുകയാണെങ്കിൽ മഹാഭാരതത്തിലെ കഥ വേറെയാവും. അപ്പം നമ്മുടെ ജീവനെ അപകടകരമായ രീതിയിൽ ദാനം ചെയ്യാൻ പാടില്ലെന്നുള്ളതാണ് എൻ്റെ അർത്ഥം. നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നതിനെ കുറിച്ചുള്ളൊരു പാഠമാണ് മഹാഭാരതം, അല്ലാതെ വേറെ കഥയൊന്നുമില്ല. ഒരാൾ ഡേ നീ ഇത് നിനക്ക് ഗുണം ചെയ്യുമെന്നും പറഞ്ഞൊരു സാധനം തന്നിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് ഉപേക്ഷിക്കരുത്, ആരെങ്കിലും പറഞ്ഞാൽ. ഈ രത്നമേഖലയിലെ ഏറ്റവും വില പിടിച്ച ഒരു രത്നമാണ് റൂബി എന്ന് പറയുന്നത്, മാണിക്യം. തിരുവനന്തപുരം ജില്ലയ്ക്ക് ഫൈനസ്റ്റ് ക്രൈസോബെറിൽ വൈഡൂര്യം കിട്ടുന്ന സ്ഥലമാണ് നമ്മുടെ ഈ ഭാഗം
മനുഷ്യൻ്റെ ശരീരത്തിലും ഇതിലെങ്ങനെ പ്രവർത്തിക്കുന്നു?
പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തുലാമാസത്തിൽ ജനിച്ച ആളിന് റൂബി അനുയോജ്യമാണെങ്കിൽ ആ റൂബി അയാൾക്കിടാം.
സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, നമ്മളെ മഹാഭാരതത്തിലെ കർണൻ ഗംഭീരമായൊരു കഥാപാത്രമാണ്. എന്നാൽ അതുപോലെ ജീവിക്കാൻ ഭയങ്കര പ്രയാസമാണ്. കർണനെ പോലെ ജീവിക്കാൻ ആർക്കും പറ്റില്ല. അത് നമ്മൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ആടയാഭരണങ്ങളെക്കുറിച്ചും കവചകുണ്ടലങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ കൂടുതൽ കേട്ടിട്ടുള്ളത്. അതിൽ ഇതേപോലെ രത്നങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ? മുത്ത് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണോ ഈ ആടയാഭരണങ്ങൾ കവചകുണ്ടലങ്ങൾ നിർമ്മിച്ചത്?
കവചകുണ്ടലങ്ങൾ ശരിക്കും പറഞ്ഞാൽ തൻ്റെ പുത്രന് യാതൊരു തരത്തിലുള്ള കേടും വരാതിരിക്കാൻ വേണ്ടി സൂര്യൻ തന്നെ കൊടുത്തു വിട്ടിട്ടുള്ള രത്നങ്ങളാവാനാണ് സാധ്യത. അതായത് റൂബിയാവാനാണ് സാധ്യത, മാണിക്യം എന്ന രത്നമാവാനാണ് സാധ്യത പ്രാക്ടിക്കലി പറഞ്ഞ.
സാധ്യത. ആ. ഉം. ഉം. ഉം.
ഇപ്പോൾ രണ്ട് കമ്മലായിട്ടാണ് ഇട്ടിരുന്നത് കവചകുണ്ടലങ്ങൾ.
ഉം.
അത് തൊലിയോട് ചേർന്നാണ്, മുറിച്ചെടുക്കാനൊന്നും പറ്റുന്നതല്ല.
ഉം.
അത് നമ്മൾ കമ്മലിടുന്നുണ്ടെങ്കിൽ കാത് കൊടുത്തിട്ടല്ല, ആ തൊലിയോട് ചേർത്ത് ആണ് ഈ രത്നം കൊടുത്തിരിക്കുന്നത്.
പറ്റില്ല. ആ. അല്ല. ഉം. ഉം. ഉം.
അപ്പോൾ തൻ്റെ പുത്രനെ ഒരു കാലത്തും ആരും കയറി ആക്രമിക്കുകയും കൊല്ലുകയൊന്നും ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല.
തൻ്റെ പുത്രന് കാലമൃത്യുവേ ഉണ്ടാവാൻ പാടുള്ളൂ എന്നുള്ള അടിസ്ഥാനത്തിലാണ് അത് ചെയ്തത്.
ആ ആ. ഉം.
പക്ഷെ അതൊന്നും ഈ കർണന് മനസ്സിലായില്ല.
കർണന് മനസ്സിലായില്ല.
കർണൻ ചെയ്ത ഏറ്റവും വലിയ അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് മഹാഭാരത യുദ്ധത്തിന് മുമ്പ് അത് ഇട്ടുകൊണ്ട് മഹാഭാരത യുദ്ധം തുടർന്നാൽ കർണൻ്റെ കാതിൽ കവചകുണ്ടലം കിടക്കുകയാണെങ്കിൽ മഹാഭാരതത്തിലെ കഥ വേറെയാവും, റൂട്ട് മാറും.
ഉം. അതെ അതെ. ആ.
മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ മാറാൻ പറ്റത്തില്ല, അത് വിധി അനുവദിക്കുന്നില്ല, അതാണ് വിഷയം.
ഉം. ഉം.
അപ്പോൾ വിധിയെ വെട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ വിധി തിരിച്ചടിക്കും, വിധിയോട് സമരസപ്പെട്ട് ജീവിക്കാൻ പോയാൽ വിധി കൂടെ നിൽക്കും, അത്രയേ ഉള്ളൂ.
ഉം. തിരിച്ചടി. അതെ അതെ. കൂടെ നിൽക്കും.
മനസ്സിലായില്ലേ? അല്ല കോസ്മിക് ലായ കയറി ഒപ്പോസ് ചെയ്ത് എനിക്ക് പോകാമെന്ന് പറഞ്ഞ് നടക്കത്തൊന്നുമില്ല.
നടക്കില്ല, നടക്കില്ല.
അപ്പോൾ കോസ്മിക് ലാ അത് അല്ലെങ്കിൽ ധർമ്മം അത് അനുവദിച്ചില്ലായിരിക്കുക.
ഉം.
അപ്പോൾ നമ്മുടെ ദേവേന്ദ്രൻ ഒരു ബ്രാഹ്മണനായിട്ട് വന്ന് സോപ്പിട്ട് അത് മേടിച്ചുകൊണ്ട് പോയി.
ഉം. ആ, കൊണ്ടുപോയി.
മനസ്സിലായില്ലേ?
ഉം.
അപ്പം നമ്മുടെ ജീവനെ അപകടകരമായ രീതിയിൽ ദാനം ചെയ്യാൻ പാടില്ലെന്നുള്ളതാണ് എൻ്റെ അർത്ഥം.
അതെ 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 അതെ
അപ്പം നമ്മുടെ ജീവിതത്തിൽ എക്സസ് വരുന്നൊരു കാര്യം ദാനം ചെയ്യാം,
അതെ.
അല്ലെങ്കിൽ നമുക്ക് വലിയ നമ്മുടെ നിലനിൽപ്പിന് അപകടകരമല്ലാത്ത രീതിയിലുള്ള ദാനമേ ചെയ്യാൻ പാടുള്ളൂ.
നമുക്ക് നിലനിൽപ്പില്ലാത്ത രീതിയിൽ കൊടുത്തിട്ട് കാര്യമില്ല,
നമ്മളെ നിലനിൽപ്പ് അപകടത്തിൽപ്പെടുത്തിക്കൊണ്ട് ദാനം നടത്തിയിരുന്നൊരു കാര്യം അതാണ് ഇപ്പോൾ കർണൻ പറയണത്, മഹാഭാരതം പറയണത് അതാണ്.
ഒരു കാര്യമില്ല. നമ്മളുണ്ടാവില്ലല്ലോ അടുത്ത ദിവസം.
എന്ന് വെച്ചാൽ നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നതിനെ കുറിച്ചുള്ളൊരു പാഠമാണ് മഹാഭാരതം, അല്ലാതെ വേറെ കഥയൊന്നുമില്ല അതിനകത്ത്.
ഉം. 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 അതെ.
മഹാഭാരതം പറയണത് എന്തൊക്കെ ചെയ്യരുത്,
എന്തൊക്കെ ചെയ്യരുത്, എന്തൊക്കെ ചെയ്യാം
എന്തെല്ലാം തെണ്ടിത്തരങ്ങൾ ചെയ്യരുത്, എന്തൊക്കെ ചെയ്യാം, അതാണ് മഹാഭാരതം പറയണത്.
പറയുന്നത്.
മനസ്സിലായില്ലേ? അല്ലാതെ അതിനകത്ത് വേറെ അത് കഥാരൂപത്തിൽ അവതരിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ. നമ്മളെ ഡെയിലി ലൈഫിൽ എങ്ങനെ ഇത് കൊണ്ടുപോകാം.
ഡെയിലി ലൈഫിൽ നിങ്ങളെങ്ങനെ ജീവിക്കണം എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത്. അതായത് നിങ്ങളുടെ നിലനിൽപ്പിനെ അപകടപ്പെടുത്തിക്കൊണ്ട് നിങ്ങളൊരു ദാനധർമ്മങ്ങൾ ചെയ്യരുത്. മനസ്സിലായില്ലേ?
പക്ഷെ എല്ലാവരും വാഴ്ത്തി പറഞ്ഞു കർണനെ പോലെ ഒരു ധർമ്മിഷ്ഠനില്ല.
അതുപോലെ തന്നെ അത് അവന് നാശമല്ലേ ഉണ്ടായത്.
കർണനെ പോലെ ധർമ്മിഷ്ഠനില്ല, അതേപോലെ ജീവിക്കാൻ പറ്റില്ല.
ഇപ്പം ജീവിക്കാൻ പറ്റത്തില്ല.
അപ്പൊ എല്ലാവരും ഹീറോ ആയിട്ടാണ് കർണനെ കാണുന്നത്. ഹീറോ
ഹീറോ തന്നെ ഒരു സൈഡ് ഹീറോ എന്നല്ലാതെ ഞാൻ പറയണില്ല. പക്ഷേ സംഗതി അയാൾക്ക് ജീവിതം പോയില്ലേ? ആ കവചകുണ്ടലം കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അർജുനനൊന്നും ചെയ്യത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ അങ്ങനെ ഉള്ളൊരു കഥയാണത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊട്ടക്ഷനുകളെ മറ്റൊരാളിനെ കൊണ്ട് കൊടുക്കരുത്.
അതെ
അത് വേറെ ഒരുപാട് കഥകളുണ്ട്. നമ്മുടെ ഏതാ തച്ചോളി എമ്പു സിനിമയിലൊരു ഇതുണ്ടല്ലോ, ഉറുക്കും നൂലും നഷ്ടപ്പെട്ടുകൊണ്ടാണ് വെടികൊണ്ട് ചത്തത്.
അതെ, ഉരുക്കുന്നൂല് പോയി
ഉറുക്കും നൂലും പോയി. അപ്പം സംഗതി വെടിയും കൊണ്ട്.
പിടിയുണ്ട്.
മനസ്സിലായില്ലേ? അപ്പം സംരക്ഷണ കവചമായിട്ട് ധരിച്ചിരിക്കുന്ന കാര്യങ്ങൾ അതിപ്പോൾ യുക്തിവാദ ചിന്തയിൽ കൂടെ ആയാലും അല്ലാത്ത ചിന്തയിൽ കൂടെ ആയാലും ഒരാൾ ഡേ നീ ഇത് നിനക്ക് ഗുണം ചെയ്യുമെന്ന് പറഞ്ഞൊരു സാധനം തന്നിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് ഉപേക്ഷിക്കരുത്, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പം കർണനെ രക്ഷിക്കാൻ വേണ്ടി ചേരുന്നതാണ് കവചകുണ്ടലം. കവചകുണ്ടലം എന്ന് പറഞ്ഞാൽ റൂബി ആവാനേ സാധ്യത. സൂര്യൻ കൊടുത്തുകൊണ്ട് റൂബി എന്ന് കണക്കാക്കാം. സൂര്യൻ്റെ രത്നം റൂബിയാണ്.
റൂബി.
അപ്പം അന്നത്തെ ഏറ്റവും കൂടിയ റൂബി സൂര്യൻ തന്നെ, സൂര്യൻ്റെ ശക്തി ആവാഹിക്കപ്പെട്ട റൂബിയാണ് കൊടുത്തത്.
ആ
വെച്ചാൽ അവനെ തൊടാൻ പറ്റത്തില്ല.
അതെ അതെ
മനസ്സിലായില്ലേ? അപ്പോൾ വെള്ളത്തിൽ കൊണ്ട് കളഞ്ഞിട്ടും കുട്ടി ജീവിച്ചു.
അതെ, കൊണ്ട് കളഞ്ഞു, വീണ്ടും ജീവിച്ചു.
കുട്ടി രാജവംശത്തിലേക്ക് തന്നെ വന്നു.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
എവിടെ കൊണ്ട് പോയാലും തിരിച്ചു വരികയാണ്.
അയാൾ തിരിച്ചു വന്നു. അപ്പോൾ ഇവിടെ അത് കൊണ്ടുപോകുമ്പോഴാണ് അയാൾക്ക് നാശം ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് നമ്മുടെ സംരക്ഷണ കവചമായിട്ട് ആരെങ്കിലും തന്നിട്ടുള്ളതോ അല്ലെങ്കിൽ പരമ്പരാഗതമായി നമുക്ക് അവകാശപ്പെട്ടതോ പൂർവികർ തന്നിട്ടുള്ളതോ നമ്മുടെ അവകാശങ്ങളുടെ ഭാഗമായിട്ടുള്ള നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ടുള്ളതായിട്ടുള്ള വസ്തുക്കളെ കൊണ്ട് ഉപേക്ഷിക്കുന്നത് നല്ല കാര്യമല്ല.
ആ പൂർവികർ തന്നിട്ട് പോയി.
പിന്നെ നിങ്ങളെ രക്ഷിക്കാൻ തന്ന സാധനം നിങ്ങൾ നാട്ടുകാർക്ക് ഊരി കൊടുക്കാൻ പാടില്ല.
അതെ അതെ. ആ എനിക്ക് ഇത്രയും കാലം രക്ഷ കിട്ടി, ഇനി ബാക്കി നാട്ടുകാർക്കില്ലെങ്കിൽ എൻ്റെ സുഹൃത്ത് ഇനി ബാക്കി രക്ഷിച്ചോട്ടെ, തീർന്നു.
ഇനി നന്നായി അങ്ങനെ ചെയ്യാൻ പാടില്ല.
പക്ഷേ
ഇത് നിങ്ങളെ പ്രാക്ടിക്കൽ ലൈഫിൽ അത് പറ്റിയ കാര്യമല്ല. അതാണ് അത് പറയുന്നത്. ഇപ്പോൾ റൂബിക്ക് ഒരുപാട് ഘടകങ്ങളുണ്ട്. റൂബിയിലെ ഏറ്റവും ക്വാളിറ്റിയുള്ള റൂബി എന്ന് പറഞ്ഞാൽ ബർമ റൂബിയാണ്. അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റിയ റേറ്റിലൊന്നും ഉള്ളതല്ല.
ബർമ റൂബി അല്ല.
രത്നമേഖലയിലും ഏറ്റവും വില പിടിച്ച ഒരു രത്നമാണ് റൂബി എന്ന് പറയുന്നത്, മാണിക്യം. പിന്നെ പത്മരാഗം, നമ്മളെ കവികളൊക്കെ പാടിയിട്ടുള്ള പേരാണ് പത്മരാഗം.
അതെ
പത്മരാഗ വിലൂലമ എന്ന് കേട്ടിട്ടില്ലേ?
അതെ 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 അതെ.
പത്മരാഗം എന്ന് പറഞ്ഞാൽ ശ്രീലങ്കയിൽ നിന്ന് തന്നെയാണ്. അത് കുറച്ചുകൂടെ ലൈറ്റ് കളറുള്ള റൂബിയാണ്. പിന്നെ മൊസാമ്പിക്, കുറേ റൂബി ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുണ്ട്. ഓരോ രാജ്യത്തിൻ്റെയും ഘടന, ഓരോ രാജ്യത്തിലെയും ഭൂഘടന അനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ അതിനകത്തുണ്ട്.
ഭാരതത്തിൽ ഉണ്ടോ?
നമുക്കുമുണ്ട്.
ഉണ്ട്.
നമ്മൾ രത്നമുള്ള സ്ഥലമാണ് നമ്മൾ.
ആ ഭാരതത്തിലുള്ള അതേതാ?
മനസ്സിലായി? ലോകത്തിലെ ഏറ്റവും വലിയ രത്നദ്വീപം എന്ന് പറയുന്നത് നമ്മുടെ ശ്രീലങ്കയാണ്, സിംഹള ദേശമാണ്.
ഓ
മനസ്സിലായില്ലേ?
ഓ
നമ്മുടെ കോസ്റ്റൽ ഏരിയയിൽ മുഴുക്ക രത്നങ്ങളുണ്ട്.
ഉണ്ട്.
പിന്നെ നമ്മുടെ ജില്ലയ്ക്കകത്തൊരു വലിയ രത്നമേഖല കിടപ്പുണ്ട്. എവിടെ?
തിരുവനന്തപുരത്തോ?
തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് വെഞ്ഞാറമൂട്, നെടുമങ്ങാട് ആ ഭാഗം വൈഡൂര്യത്തിൻ്റെ ലോകത്തിലെ ഏറ്റവും ഫൈനസ്റ്റ് ക്രൈസോബെറിൽ വൈഡൂര്യം കിട്ടുന്ന സ്ഥലമാണ് നമ്മുടെ ഈ ഭാഗം.
ഓ
പക്ഷേ അതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖനി രൂപത്തിലല്ല. മറ്റു പല സ്ഥലങ്ങളിൽ ഇത് ഖനി രൂപത്തിലാണ്.
ആ അതെ, നമുക്ക്
ഇത് ഖനി രൂപത്തിലല്ല, സ്കാറ്റേർഡാണ്, അവിടെ എവിടെയൊക്കെ ആയിട്ടതുണ്ട്.
ഓ
അപ്പോൾ അതിൻ്റെ ഖനനത്തിന് സർക്കാർ ചില തടസ്സങ്ങൾ വെച്ചിട്ടുള്ളതുകൊണ്ട് ഇപ്പോഴത്തെ കാലത്ത് അത് ലഭ്യമാവുകയുമില്ല. പണ്ടത് കിട്ടുമായിരുന്നു.
കണ്ടു കിട്ടുമായിരുന്നു.
ഇപ്പോൾ ഇന്ത്യ രത്നത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലമാണ്, വില കൂടിയ രത്നമാണ്.
വില കൂടുതലാണോ ഇവിടെ?
ലോകത്തിലെ finest quality of chrysoberyl cat's eye, chrysoberyl എന്നും പറയും, ക്രൈസോബെറിൽ എന്നും പറയും.
തിരുവനന്തപുരത്തുള്ള രത്നത്തിന് വില കൂടുതലാണ്. ഉം. ഉം. ഉം.
അതിൽ കൂടിയ ഈ വൈഡൂര്യം ലോകത്തില്ല.
ഇല്ല.
മനസ്സിലായില്ലേ?
ആ.
വെഞ്ഞാറമൂട്, നെടുമങ്ങാട്, ആ നമ്മളെ വാമനപുരം നദി, ഈ ഭാഗത്ത് ഇത് ഇഷ്ടംപോലെ ഉണ്ട്.
ആ. ഉണ്ട്.
പക്ഷേ ഇത് ഖനി രൂപത്തിലല്ല, സ്കാറ്റേഡായിട്ട് അവിടെ അവിടെയായിട്ട് ഇതുണ്ട്.
ഓ, മനസ്സിലായി. അവിടെ ഇവിടെ നമുക്ക് ഇന്ന സ്ഥലത്ത് കുഴിച്ചാൽ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല.
ഇന്ന സ്ഥലത്ത് കുറിച്ചാൽ കിട്ടുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
കിട്ടും.
അപ്പോൾ അവിടെ ഒരുപാട് ഈ ലോക്കൽ വിജ്ഞാനികളായിട്ടുള്ള ആളുകളുമുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
ഉം. ഉം.
അതൊന്നും പ്രയോജനപ്പെടുത്താൻ നമ്മുടെ സർക്കാരൊന്നും പരിശ്രമിക്കുന്നില്ല.
അതെ.
അതങ്ങനെ അതൊരു
ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് കൂടുതൽ സാമ്പത്തികം സ്റ്റേറ്റിന് ഉണ്ടായിക്കൂടി?
ഉണ്ടാക്കാൻ പറ്റും. അത് സ്റ്റേറ്റ് ചെയ്താലേ ഉള്ളൂ. ഈ വൈഡൂര്യം എടുക്കുന്ന ആളിന് സർക്കാർ ഒരു വില കൊടുത്ത് മേടിക്കുക, എന്നിട്ട് സർക്കാർ അത് വിൽക്കുക, ലേലം ചെയ്ത് വിൽക്കുക, ലേലം മാർക്കറ്റ് വിൽക്കുക.
ഉം. അതെ അതെ അതെ. അതെ, തീർച്ചയായിട്ടും. ഉം. അതെ അതെ അതെ.
അതിൽ കുറ്റമൊന്നുമില്ല. മനസ്സിലായില്ലേ? അതായത് ഒരു രാജ്യത്തിനകത്തുള്ള പ്രകൃതിജന്യ വിഭവങ്ങളെ പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ ചൂഷണം ചെയ്ത്,
ചൂഷണം ചെയ്യാതെ.
അല്ല, പ്രകൃതി നമ്മൾ ചൂഷണം ചെയ്യുന്നില്ല, പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ എടുക്കാം.
ഉം.
പ്രകൃതി നശിപ്പിക്കാതെ അത് എടുക്കാനുള്ള ടെക്നോളജി നമ്മൾ കണ്ടുപിടിക്കണം.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളത് കണ്ടുപിടിച്ചിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കാം. മറ്റു രാജ്യക്കാരെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, നമ്മളത് ചെയ്യില്ല, നമ്മളത് സ്റ്റേറ്റ് ചെയ്യുന്നില്ല.
എല്ലാവരും ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ സ്റ്റേറ്റ് ഇത് ചെയ്യുന്നില്ല. ഇത് സ്റ്റേറ്റിനാണോ സെൻട്രലിനാണോ ഇത്തരം ഭൂമിയിൽ നിന്ന്?
ഇവിടുത്തെ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഇവിടുത്തെ എല്ലാം ഡയറക്ടറേറ്റ് ഓഫ് മൈനിങ് ആൻഡ് geology യുടെ കീഴിലാണ്.
ഇവിടെ തന്നെയാണ്, കേരള സ്റ്റേറ്റ് തന്നെയാണ്.
ഇവിടുത്തെ നമ്മളെ ഈ പാറ പൊട്ടിക്കാനുള്ള ലൈസൻസ് കൊടുക്കുന്നില്ലേ, അവരാണ് ഇതൊക്കെ ചെയ്യേണ്ടത്.
ആ അതെ.
അവരെ കസ്റ്റഡിയിലാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലാണെന്ന് തോന്നുന്നില്ല.
അല്ല.
എനിക്കങ്ങനെ ഒരു അറിവില്ല.
ഉം.
കേരളത്തിലുള്ള ഖനിജ വസ്തുക്കളുടെ എല്ലാം കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് ഡയറക്ടറേറ്റ് ഓഫ് മൈനിങ് ആൻഡ് geology യാണ്.
തീർച്ചയായും.
അവരാണ് അതിൻ്റെ, അവരിപ്പോൾ ലൈസൻസ് കൊടുക്കുന്ന, പാറ പൊട്ടിക്കാനൊക്കെ ലൈസൻസ് കൊടുക്കുന്നത് തന്നെ അവിടെ തന്നെയാണ്. അവരെ കേരളത്തിലെ ആദ്യത്തെ പൊതുമേഖലയിലുള്ള ലാബ് തുടങ്ങിയതും കേശവപുരത്താണ്.
കേശവ അറിയാം.
മൈനിങ് ആൻഡ് geology യുടെ ലാബുണ്ട്.
ഉം, ഉം.
അപ്പം നമ്മുടെ ഈ രത്നങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ട് അത് മോശമാണ് കള്ളമാണെന്നൊക്കെ വിചാരിച്ചാണെങ്കിലും ഇരിക്കുന്നെങ്കിൽ അവിടെ കൊണ്ട് ചെന്നാൽ അവരത് ടെസ്റ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് തരും. അപ്പോൾ ഇപ്പോൾ നമുക്ക് പണ്ട് ഈ രത്നങ്ങൾ ഒരാൾ പറയുന്നത് കേട്ട് മേടിക്കാനേ പറ്റൂ.
ആ അതെ, അത് ഉം.
ഇത് റൂബിയാണെന്ന് വെച്ചാൽ ഇത് റൂബിയാണ്. അപ്പോൾ നമുക്ക് ചോദ്യം ഉത്തരവൊന്നുമില്ല.
ഇന്ന് പക്ഷേ അത് മാറി.
ഇന്നിപ്പോൾ അതില്ല. ഇത് കഴിഞ്ഞ ഒരു 10-25 കൊല്ലം, 25 അതിൽ കൂടുതലായി നമുക്കതൊരു ലാബ് സംവിധാനത്തിൽ ടെസ്റ്റ് ചെയ്ത് ഇത് നാച്ചുറൽ സ്റ്റോണാണോ, ഇതിന് എന്തുമാത്രം കപ്പാസിറ്റി ഉണ്ട്.
ഉം.
കപ്പാസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ രത്ന സംബന്ധമായ വിഷയങ്ങൾ, ജ്യോതിഷപരമായ റിസൾട്ടല്ല, രത്നസംബന്ധമായ കളർ, കട്ട്, ക്ലാരിറ്റി, ക്യാരറ്റ്, പിന്നെ അതിൻ്റെ ആ ഭൂമിയിൽ എത്ര കാലം അതിൻ്റെ വിളവ് ഒക്കെ കണ്ടുപിടിക്കാനുള്ള അതുണ്ട്.
ഉം. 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 ആ. ഉം. അതെ, എത്ര വർഷമായി? ആ പഴക്കം. ഉം. ഈ പഴക്കം കൂടുന്തോറും ഇതിന് വോൾട്ടേജും കൂടും, റേറ്റും കൂടുതലായിരിക്കും അല്ലേ?
ഇപ്പം ഏത് പഴക്കം തോറും വോൾട്ടേജ് കൂടും, ശക്തി കൂടും, റേറ്റും കൂടും.
ഉം.
ഭൂമിയിൽ കിടന്നുള്ള വിളവാണ് ഇതിൻ്റെ ഈ പവർ കൂട്ടുന്നത്.
ഉം, ഉം.
അല്ലാതെ മനുഷ്യപ്രയത്നത്താൽ കട്ടിങ് ആൻഡ് പോളിഷിങ് അല്ലാതെ വേറെ ഇതിൻ്റെ ഇൻറ്റേർണൽ സെറ്റപ്പുകളൊന്നും നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല,
ഇതിനകത്ത് അതിൻ്റെ ഇൻബോൺ ആയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. പുറത്തുനിന്നൊരു സാധനം അതിനകത്തോട്ട് കടത്തിവിടാനൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല. ഇതെങ്ങനെയാണ് മനുഷ്യർ ഈ ധരിക്കുമ്പോൾ മനുഷ്യൻ്റെ ശരീരത്തിലും ഇതിലെങ്ങനെ പ്രവർത്തിക്കുന്നു?
പ്രവർത്തിക്കുന്നു. ആ പ്രശ്നം അതിനെക്കുറിച്ച് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് രശ്മിയാണ്.
ഉം. ഉം.
ഇപ്പോൾ ഈ മൊബൈൽ ഫോണിൻ്റെ രശ്മി നമ്മൾ കണ്ടിട്ടില്ല, കാണാൻ പറ്റത്തില്ല.
ഉം. അതെ അതെ, നമുക്ക് കാണാൻ പറ്റില്ല.
പക്ഷേ അത് വർക്ക് ചെയ്യുന്നുണ്ട്.
അത് വർക്ക് ചെയ്യുന്നുണ്ട് കറണ്ട്.
അതുപോലെ ഇത് സൂര്യപ്രകാശത്തിലെ 7 നിറങ്ങളും 2 നിഴൽ നിറങ്ങളും നിഴൽ അടയാളങ്ങളുമാണ്.
ഉം. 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 ഉം.
അതായത് മഴവിൽ നിറങ്ങളാണ് ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്.
ആ, 7 വർണ്ണങ്ങൾ.
7 വർണ്ണങ്ങൾ. അതിൽ ഓരോ ഗ്രഹത്തിനും ഓരോ കോസ്മിക് റേസ് ഉണ്ട്.
ഉം.
അത് വെച്ചിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്.
ഉം.
മുത്ത് സ്വീകരിക്കുന്നത് ഓറഞ്ച് കോസ്മിക് റേസിനെയാണ് വിബ്ജിയോറിൽ.
ആ ആ ആ ആ
ഇനി ഡയമണ്ട് സ്വീകരിക്കുന്നത് ഇൻഡിഗോയാണ്.
ആ
അങ്ങനെ ഓരോ രത്നവും ഓരോ രശ്മികളെ സ്വീകരിക്കും.
സ്വീകരിക്കുന്നുണ്ട്. ആ.
അപ്പോൾ നമ്മുടെ ജാതകപ്രകാരം നമ്മളെ സൂര്യൻ നമ്മൾക്ക് നേരെ ഉദിച്ച രാശിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഡെഫിഷ്യൻസിയുള്ള കളറുകളെ നമ്മൾ രത്നം ഉപയോഗിച്ച് കൂട്ടുന്നു.
ഉം. ഉം. കൂട്ടുന്നു. ഓ.
ഇപ്പം എൻ്റെ ജാതകത്തിൽ സൂര്യന് ബലം ഇല്ല എന്ന് മനസ്സിലാക്കുന്നു.
ഉം.
കാരണം സൂര്യന് ഒട്ടും ബലമില്ലാത്ത മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുലാമാസമാണ്.
ഉം.
തുലാമാസത്തിലെ സൂര്യന് വലിയ പവറൊന്നുമില്ല, സൂര്യൻ നീചനാണ്, വോൾട്ടേജ് ഇല്ല, വലിയ ശക്തിയൊന്നുമില്ല.
ഉം. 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 അതെ.
അപ്പോൾ അതുകൊണ്ട് തുലാമാസത്തിൽ ജനിച്ച ആളിന് റൂബി അനുയോജ്യമാണെങ്കിൽ ആ റൂബി അയാൾക്കിടാം.
ഇടാം.
കാരണം എന്ന് വെച്ചാൽ അയാളുടെ സൂര്യൻ്റെ ശക്തി കൂടും.
ശരിക്കും ആ മാസങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന്.
അങ്ങനെയല്ല, അല്ലാതെയൊക്കെ ഉണ്ട്, വേറെ കുറേ കണക്കുകളുണ്ട്. ഇത് ഒരു പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തന്നത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇപ്പം തുലാമാസത്തിലെ 10-ാം തീയതിയാണ് സൂര്യൻ്റെ ഏറ്റവും പരമനീചഭാഗം.
ഉം.
അന്ന് സൂര്യൻ ഒരു ശക്തിയും ജ്യോതിഷപ്രകാരമുള്ള കണക്കാണ്, അല്ലാതെ മറ്റേ സയൻസ് കണക്കല്ല.
ആ, അല്ല അല്ല, മനസ്സിലായി. സയൻസ് അല്ല. ആ.
ജ്യോതിഷപ്രകാരം സൂര്യൻ ഏറ്റവും കൂടുതൽ ശക്തി കുറയുന്ന ദിവസം ഈ തുലാം 10 ആണ്.
ഉം.
തുലാം 10, തുലാം 9, 10, 11 ആ ദിവസങ്ങളിൽ പുള്ളി വളരെ വലിയ ശക്തിയൊന്നുമില്ലാതെ നിൽക്കും.
ഉം. മാന്ദ്യമായിരിക്കും.
അപ്പോൾ ആ ശക്തി കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കാം. അങ്ങനെ ഓരോ ഗ്രഹങ്ങളുടെയും ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രത്നം ഉപയോഗിക്കുന്നത്. നമുക്ക് അനുകൂലമായ ഗ്രഹത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാൻ പാടുള്ളൂ.
മനസ്സിലായി മനസ്സിലായി. പ്രതികൂലമായ ഒന്നും പണി കിട്ടും.
ഈ അതായത് നമ്മളെ അടിക്കാൻ നടക്കുന്നവന് ചായ വാങ്ങിച്ചു കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, മനസ്സിലായില്ലേ? നമുക്ക് ഗുണം തരേണ്ട ഗ്രഹങ്ങളുടെ കണ്ടുപിടിച്ച് ആ ഗ്രഹങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ന്യൂനതകൾ ഗ്രഹനിലയിലുണ്ടെങ്കിൽ അതിനെ ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള മാർഗം ഉപയോഗിക്കുക.
മനസ്സിലായി. ഉം.